ഹായ്, ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു നാടൻ റെസിപ്പിയാണ്, മീനും കപ്പയും. മീൻ ചാളയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം നോക്കാം. വെളിച്ചെണ്ണ, ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക് അരിഞ്ഞത്, പിന്നെ കറിവേപ്പില. ഇത് ഡ്രൈ കറിവേപ്പിലയാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതുകൊണ്ട്. പിന്നെ ഉലുവ പൊടിച്ചത്, ചുവന്നുള്ളി, പിന്നെ കുറച്ച് കൊടംപുളി വെള്ളത്തിലിട്ടതാണ്. പിന്നെ പൊടികൾ മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇതൊരു മൂന്ന് ടേബിൾ സ്പൂൺ, രണ്ടര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി എടുത്തേക്കണത്. പിന്നെ ഇത് നോർമൽ മുളക് പൊടി ഒരു ഒന്നര ടേബിൾ സ്പൂൺ, പിന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ മീൻ ചാളയാണ്, പിന്നെ കപ്പ. ഇത് മീൻ കുറച്ച് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചത്. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി ചില്ലി, ഉപ്പ്, കുറച്ച് ലെമൺ ജ്യൂസ്, അതെല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്തിട്ട് പുരട്ടി ഒരു പതിനഞ്ച് മിനിറ്റ് വെച്ചതാണ്. ഇപ്പം ഞാൻ ചട്ടി വെച്ചായിരുന്നു, എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഫസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉലുവ പൊടിച്ചത്, അതൊന്ന് ചെറുതായിട്ട് മൂത്ത് കഴിയുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റി വരുമ്പോഴേക്കും നമുക്കതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഉള്ളി ഒരുവിധം മൊരിഞ്ഞിട്ടുണ്ട്. ഒരുപാട് അങ്ങോട്ട് മൊരിയണ്ട, സാധാരണ നമ്മൾ നോർമലായിട്ട് മീൻകറിക്കൊക്കെ മൊരിക്കണം അത്ര മതി. അപ്പോഴേക്കും നമുക്കതിലേക്ക് നേരത്തെ എടുത്ത് വെച്ച ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളക് അരിഞ്ഞതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊക്കെ മൂക്കുമ്പോൾ നമുക്കൊരു സ്മെല്ലറിയാമല്ലോ, ആ ടൈം ആകുമ്പോഴേക്കും നമുക്ക് പിന്നെ ഇനി പൊടികൾ ആഡ് ചെയ്യാം. ഇപ്പോൾ എല്ലാം കൂടി ഒന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് പൊടികൾ നമ്മൾ എടുത്ത് വെച്ചേക്കുന്നത് മൊത്തം അങ്ങോട്ട് ആഡ് ചെയ്യാം.
ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്യാണ്. വെളിച്ചെണ്ണ ഇത് ഇവിടുത്തെ വെജിറ്റബിൾ ഓയിലാണ്. ഞങ്ങളുടെ ഇവിടെ സാധാരണ വെജിറ്റബിൾ ഓയിലാണ് യൂസ് ചെയ്യണത്. നാട്ടിലാകുമ്പോൾ നമുക്ക് നല്ല ഫ്രഷ് വെളിച്ചെണ്ണയൊക്കെ ഇടാമല്ലോ, അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റും ഉണ്ടാവുമല്ലോ കറിക്ക്. ഇപ്പം ഇതിനകത്ത് പൊടികളും ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പിലയും പച്ചമുളകും എല്ലാം കൂടി ചേർന്ന് നല്ല മൊരിഞ്ഞ് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അത് നല്ല സ്മെല്ലുണ്ട് മൊരിഞ്ഞതിൻ്റെ. അപ്പോൾ നമുക്കിനി ഇതിനകത്തേക്ക് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം ആവശ്യത്തിനുള്ളത്. ഞാൻ അതിലേക്ക് ഉപ്പ് ഇടുവാണ്. പിന്നെ നമ്മൾ നേരത്തെ കുടംപുളി കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് അതിനകത്തേക്ക് ഈ മീനൊക്കെ എടുത്തിടാം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് ഇനി മീനെടുത്ത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഞാൻ കുറച്ച് തീ ഇപ്പോൾ കുറയ്ക്കുവാണ്. മീൻകറി അപ്പുറത്ത് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ആ സമയം കൊണ്ട് ഇവിടെ ഞാൻ മീൻ വറുക്കാനായിട്ട് വെച്ച് ഇപ്പോൾ ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പം നമുക്കിനി മീൻകറി എങ്ങനെയായി നോക്കിയാലോ. മീൻകറി ഇപ്പം നല്ല സെറ്റായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിനി കപ്പ കടുക് പൊട്ടിച്ചെടുക്കാം. ഇനി നമുക്ക് കപ്പ കടുക് പൊട്ടിക്കാം. അതിനാദ്യം ഞാൻ ചട്ടി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം.
നമുക്കിതിനകത്തേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തേക്ക് കറിവേപ്പില ഇടാം. നമുക്കതിനകത്തേക്ക് ഉള്ളി അരിഞ്ഞതിടാം. ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഉണ്ട്. ഒന്ന് ഇതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്കതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി കപ്പയും കൂടി ഇട്ടിട്ട് എടുക്കാം. അപ്പോൾ അങ്ങനെ മീൻകറിയും കപ്പയും മീൻ വറുത്തതും എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അതൊന്ന് കണ്ടാലോ. നമ്മുടെ ചൂട് മീൻകറി, ചാളക്കറി, കപ്പ, മീൻ വറുത്തത്. ഇനി നമുക്കിത് ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഇത് സെർവ് ചെയ്താലോ. അപ്പം ഞാൻ കുറച്ച് ചോറിങ്ങനെ വെച്ചിട്ടുണ്ട്, ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ചാണ്. ഇനി നമുക്ക് കപ്പ ഇതിനകത്തേക്ക് വെക്കാം. ഇനി നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ മീൻകറി ഒഴിച്ചു കൊടുക്കാം. ആഹാ, നല്ല സൂപ്പറായിട്ടല്ലേ. ഇനി നമ്മുടെ മീൻ വറുത്തത് അതും കൂടി അതിനകത്തേക്ക് വെക്കാം. നമുക്കിത് ടേസ്റ്റ് ചെയ്താലോ? ഇത് നോക്കിയാലോ.
ഓക്കെ,
കുറച്ച് മീൻ വറുത്തതായിട്ടാണ് ടേസ്റ്റ് ചെയ്യാൻ പോണത്.
ഇത് കുറച്ച് മീൻ വറുത്തും കൂടി എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉം, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഓക്കെ.